Nimo TRPയുടെ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, ബിഗ് ബോസ് സംബന്ധമായ ഒരു വീഡിയോ ആണ്. ഇപ്പം 9 പേരാണ് നോമിനേഷനുള്ളത്. അതിലിപ്പം വോട്ടിങ് ഏറ്റവും കുറവ് വന്നേക്കെന്ന് പറഞ്ഞാൽ 8-ാം സ്ഥാനത്ത് ഗബ്രിയും 9-ാം സ്ഥാനത്ത് നോറയായിട്ടാണ്. അത് ചെറിയൊരു വോട്ടിംഗ് തീരാൻ നേരത്ത് ചെറിയൊരു വ്യത്യാസമേ ഉള്ളൂ. അതിന് എങ്ങനെയാണെന്ന് അറിയത്തില്ല, അത് കാത്തിരുന്ന് കാണേണ്ടി വരും. അപ്പോൾ 8 9 എന്തായാലും ഗബ്രി നോറയാണ്. ഇപ്പം ഡബിൾ എഡിഷൻ കാണാൻ ചാൻസ് ഉണ്ടോയെന്ന് വെച്ചാൽ കാണാൻ ചാൻസ് ഇല്ലെന്ന് തോന്നുന്നു. വെച്ചാൽ സായി പുറത്തോട്ട് പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്, മെഡിക്കൽ ഇഷ്യൂ ആയിട്ട് ചിലപ്പോൾ പോകാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ചിലപ്പം ഒരാളെ വരുവുള്ളൂ പുറത്തോട്ട്. അപ്പോൾ ഒരാൾ പുറത്തോട്ട് പോവുകയാണെങ്കിൽ അത് മിക്കവാറും നോറ അല്ലെങ്കിൽ ജാസ്മിനാണ്, ശരി സോറി ഗബ്രിയാണ് വരേണ്ടത്. അപ്പം അതെന്തായാലും ചിലപ്പോൾ ഒരു അൺഫെയർ ആയിട്ടുള്ളൊരു വിഷയം ഉണ്ടോ എന്ന് അറിയത്തില്ല. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഏഷ്യാൻ്റെ ഭാഗത്ത് നിന്ന് ചിലപ്പോൾ അൺഫെയർ ആയിട്ടുള്ളൊരു എവിക്ഷൻ പ്രക്രിയ ഉണ്ടാകാനും ചാൻസ് ഉണ്ട്, കഴിഞ്ഞ സീസണിലൊക്കെ ഉണ്ടായ പോലെ. അപ്പം ഇപ്പോൾ ഈ ഗബ്രി നോറ എന്ന് പറയുമ്പോൾ കളയാൻ ചാൻസ് ഇല്ല എന്ന് പറയാൻ കാരണം ഇപ്പോൾ കുറച്ച് ഒരു ഗബ്രി ജാസ്മിൻ കോംബോ വർക്ക് ചെയ്യുന്നതുകൊണ്ട് ചെറിയ തീപ്പൊരിയൊക്കെ പാളുന്നതുകൊണ്ട് ചിലപ്പോൾ പിടിച്ചു നിർത്താൻ ചാൻസ് ഉണ്ട്. നോറ കുറച്ച് പ്രശ്നങ്ങളൊക്കെ അവിടെ ഉണ്ടാക്കുന്നതുകൊണ്ട് ചിലപ്പോൾ നോറയെ നിൽക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ അൺഫെയർ ആയിട്ടുള്ളൊരു എവിക്ഷൻ പ്രക്രിയ നടക്കുമോയെന്ന് അറിയില്ല, അത് കാത്തിരുന്ന് കാണേണ്ട വരും. 8 9 അവർ തന്നെയാണ് നിൽക്കുന്നത്. ഒന്നാം സ്ഥാനത്ത് ജിൻഡോയും രണ്ടാം സ്ഥാനത്ത് സിജിയോയാണ് നിൽക്കുന്നത്, മൂന്നാം സ്ഥാനത്ത് ജാസ്മിൻ. അപ്പോൾ അത് കാത്തിരുന്ന് കാണേണ്ട വരും. ഇപ്പം സായി എനിക്കിപ്പം ഹോസ്പിറ്റൽ ഇഷ്യൂ ഒക്കെ ആയതുകൊണ്ട് ചിലപ്പോൾ പുറത്തോട്ട് പോകാനൊരു ചാൻസ് ഉണ്ടെന്ന് പറയുന്നുണ്ട്, ഞാൻ അറിയില്ല. അപ്പം സായി പോയി കഴിഞ്ഞാൽ അപ്പോൾ ചിലപ്പോൾ ഡബിൾ എഡിഷൻ കാണാൻ ചാൻസ് ഇല്ല, അപ്പം ഒരാൾ പോകാൻ ചാൻസ് ഉള്ളൂ. അപ്പോൾ ചിലപ്പം ഗബ്രി അല്ലെങ്കിൽ നോറ പോകാൻ ആണ് നമ്മുടെ പ്രഷറുടെ ഇത് വെച്ച് ചെയ്യുവാണെങ്കിൽ ഗബ്രി അല്ലെങ്കിൽ നോറ പോകാനാണ് ചാൻസ് ഉള്ളത്. ഏഷ്യാനെറ്റിൻ്റെ ഭാഗത്തുനിന്ന് ചെയ്യുവാണെങ്കിൽ ചിലപ്പം അൺഫെയർ ആയിട്ടുള്ള എഡിഷൻ പ്രക്രിയ നടക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം കാത്തിരുന്ന് കാണേണ്ടി വരും. അപ്പം നമുക്ക് നോക്കാം. Okay, bye.